ബോംബെയിൽ വന്നു. ബോംബെയിലും നമ്മളെ ജാനു എടുത്തിനെയും കേളപ്പേട്ടനെയും കാണാൻ സാധിച്ചു. അത് വലിയൊരു സന്തോഷമാണ്.
ജാനു ഉഷാറായിട്ട് വരുന്നുണ്ട്, പുതിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്.
കേളപ്പേട്ടൻ പാപ്പുറത്ത് മനോജിനെ അന്വേഷിച്ചു വന്നൊരു ഭയങ്കര ഭയങ്കര രസമാണ് കേട്ടോ.
അത് മാത്രല്ല, ഞാളെ വടേര ഭാഷ അങ്ങക്കെല്ലാം തിരിയണം.
മക്കളെ, ജാനുവടുത്തും കേളപ്പാട്ടിനാന്നേ ഇത്. ഞാളിപ്പാടി എല്ലാം അറിയാം, ബോംബെയിലാന്നേ. ബോംബെയിൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു.
ജാനു, ബോംബെനെ പറ്റി എനിക്കൊന്നും അറിഞ്ഞൂടാ.
എന്തെന്നാ എന്തെന്നാ നിങ്ങൾ പറയുന്നത്? എന്തറിഞ്ഞൂടാ നിങ്ങൾക്ക്? എന്തെന്നാ അറിയുന്നേ?
ബോംബെ മുമ്പേ ബോംബെ, ഇപ്പം ബോംബെ മുംബൈ.
എന്റെ മാൻ എന്നാ പറയുന്നത്? എന്തെന്നാ?
മുമ്പേ ബോംബെ ബോംബെ, ഇപ്പം ബോംബെ മുംബൈ.
നിനക്കൊന്നും തിരിയുന്നില്ല മക്കളെ. നിങ്ങൾ ഞാൻ പരിപാടിന്റെ തിരക്കില്ല കേട്ടാ.
മുംബൈ
അപ്പൊ ഞാനോടത്തോട് ബോംബെയിൽ വന്ന ആൾക്കാരെല്ലാം ഒന്ന് പരിചയപ്പെടുത്തരാ.
ഹായ്, നമസ്കാരം. ജാനുവടുത്തിന് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വലിയ ഒരു ഹായ് പറയുന്നു. നമ്മളെല്ലാവരും ഇവിടെ ബോംബെയിലാണുള്ളത്. പ്രോഗ്രാം അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഞാൻ സുരേഷ്, കണ്ണൂരാണ്, കീബോർഡ് ആർട്ടിസ്റ്റ്.
ഞാൻ റഫീഖ് വടകര, നമ്മുടെ പ്രിയപ്പെട്ട ജാനുവരത്തിൻ്റെ കൂടെ എൻ്റെ നാട്ടുകാരനാണ്. വളരെ സന്തോഷം. ആദ്യമായിട്ട് ഒരു ഷോന് മുംബൈയിൽ, അതും മ- നമ്മളെ മനോജേട്ടൻ്റെ, മാളവിക മനോജേട്ടൻ്റെ ഗറോഫിൽ പ്രോഗ്രാം അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. ആ, നമ്മളെ ജാനുവരത്തിൻ്റെതും കേരളപ്പെട്ടിൻ്റെതും പെർഫോമൻസ് സൂപ്പറാണ്. നമ്മുടെ കൂടെ നമ്മുടെ ടീമുണ്ട്, ഓർക്കസ്ട്ര ഉണ്ട്. എന്തായാലും വളരെ thanks. Okay.
Hi, നമസ്കാരം. ഞാൻ ലിജേഷ് താമരശ്ശേരി. നമ്മളെ ഇവിടുത്തെ പ്രോഗ്രാമിന് തബല വായിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ജാനുവരത്തിൻ്റെ കൂടെ ആദ്യമായിട്ടാണ്. ചിരിച്ച് വയറ് കൊളത്തി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ സംസാരിക്കുന്നില്ല. എല്ലാം അടിപൊളിയായിരുന്നു.
ഇതാരായി കുത്തിരിക്കുന്നേ? അല്ലല്ല, ഒരൊന്നൊന്നര മനുഷ്യനാ.
ആ, ഒന്നൊന്നര മനുഷ്യനാണ്. എൻ്റെ പേര് ജിത്തു, ഞാൻ പേരാമ്പ്ര സ്വദേശിയാണ്. ഈ പ്രോഗ്രാമിൽ ഗിറ്റാർ വായിക്കാൻ വേണ്ടി ജാനത്തിന്റെയും കേളപ്പേട്ടന്റെയും കൂടി മറ്റു നമ്മളെ കോവർ കൃഷ്ണനും കൂടി വന്നതാണ്.
എല്ലാരെയും പരിചയപ്പെട്ട് ഇനി നമുക്ക് ഒരു നല്ലൊരു പാട്ട് കേട്ടാലല്ലേ? ആ, എന്നാ പിന്നെ പാടിക്കോ. ജാനുവടത്തിന്റെ കൂടി വന്ന പാട്ടുകാരായത് നടുവിൽ നിൽക്കുന്ന ഷിജു കോഴിക്കോട്, ബോംബെന്റെ സ്വന്തം ഗായകൻ ഉമേശ്വർ, പിന്നെ നമ്മളെ ദേവമോളും.
ആകാശ കൂടാരക്കീഴിൽ നിലാവിന്റെ പാൽക്കിണ്ണം നീട്ടുന്നതാര്? തീരാ തിരക്കയിൽ താനാടും സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്? ആകാശ കൂടാരക്കീഴിൽ നിലാവിന്റെ പാൽക്കിണ്ണം നീട്ടുന്നതാര്? തീരാ തിരക്കയിൽ താനാടും സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്? കാതോരം പാടാൻ വാ, പാൽപൂരം കാണാൻ വാ, കാതോരം പാടാൻ വാ, പാൽപൂരം കാണാൻ വാ. ജും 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 ജും. ശാന്തമേ രാത്രി വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
അപ്പം കേളപ്പേട്ടനും ജാനുവടുത്തേക്കും വേണ്ടിയിട്ട് നമുക്കൊരു ഹിന്ദി പാട്ട് പാടാം. ഓ.
तेरे मेरे बीच में, तेरे मेरे बीच में कैसा है बंधन अनजाना, कैसा है बंधन अनजाना, कैसा है बंधन अनजाना, मैंने नहीं जाना, तूने नहीं जाना, तेरे मेरे बीच में कैसा है ये बंधन अनजाना।
പഞ്ചമി തിങ്കൾ പുഞ്ചിരിക്കുന്നു അഞ്ജന കണ്ണാളെ, അക്ഷരപ്പൂവിൽ തേൻകുടം വാർന്നു സുന്ദരി പെണ്ണാളെ.
उदास आज मेरी कभी ये रात न गुजरे।
मोहब्बत का हर एक लम्हा, ओ मोहब्बत का हर एक लम्हा
तेरे बाहों में अब गुजरे। तू बड़ी माशाअल्लाह का है अब्दुल्ला, तेरे जलवा सुबह अल्लाह, कभी शबनम कभी शोला, मैं मजनू तू है मेरे लैला, दे दे दिल का प्यारा नजराना, तू बड़ी माशाअल्लाह का है अब्दुल्ला, तेरे जलवा सुबह अल्लाह, कभी शबनम कभी शोला, मैं मजनू तू है मेरी लैला, दे दे दिल का प्यारा नजराना।
ബോംബെയിൽ വന്നു, ബോംബെയിലും നമ്മളെ ജാനു എടുത്തിനെയും കേളപ്പെട്ടനെയും കാണാൻ സാധിച്ചു. അത് വലിയൊരു സന്തോഷമാണ്. ശരിക്കും ബോംബെക്കാരെ മുഴുവൻ കയ്യിലെടുക്കാൻ വേണ്ടി ഇരുവരുടെ ടീമിന് സാധിച്ചു. ആ തമാശയിലൂടെ പക്ഷെ ഏറ്റവും ഗൗരവമായ പ്രധാനപ്പെട്ട ചില സന്ദേശങ്ങൾ കൊടുക്കാനും കൂടി സാധിച്ചു എന്നതാണ്. തീർച്ചയായിട്ടും ഈ സ്പിരിറ്റ്, ഈ ഒരു കഴിവ് മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും.
ഞാൻ മുംബൈയിൽ വന്നപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം ജാനുവത്തിന്റെ വെറൈറ്റി പരിപാടി, മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി, ഇതുവരെ അവതരിപ്പിച്ചതിൽ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള നല്ല പരിപാടി, മുംബൈയിൽ അവതരിപ്പിക്കേണ്ട പരിപാടി തന്നെ എനിക്ക് ഏറ്റവും മനസ്സിന് അങ്ങ് പിടിച്ചുപോയി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ഈ പരിപാടി ഒന്ന് കാണണം. ജാനുവെടുത്തി ഉഷാറായിട്ട് വരുന്നുണ്ട്, പുതിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ജാനുവെടുത്തിന്റെ ഉയർച്ച വലിയ ഒരു ഉയർച്ചയാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ജാനുവടുത്തിയും കേളപ്പേട്ടനും വളരെ സന്തോഷത്തില്ല, കാരണം ഒരുപാട് ബോംബെ മലയാളികളെ കണ്ട് ഇതെല്ലാം നമ്മളെ നാട്ടുകാരല്ലേ. നിങ്ങൾ എവിടെയാ സ്ഥലം?
ഞാൻ കൊല്ലം.
കൊല്ലത്ത്. നിങ്ങള് മാവേലിക്കര, തൃശ്ശൂര്, കൊല്ലം, കുറ്റിപ്പുറം, തൃശ്ശൂര്. എന്നാലും ജാനുവടുത്തിന്റെ പരിപാടി ഇട്ടായി വളരെ സന്തോഷം. കാരണം അത് ശരി,
ഞങ്ങൾ കാണാറുണ്ട്. നേരിട്ട് ആദ്യമായിട്ടാണ്.
അതെ അതെ അതെ. ഓ, അവാർഡിന്റെ പരിപാടിക്ക് നിങ്ങൾ കൊറേ കൊല്ലം ഇവിടെ?
കൊല്ലം, കൊല്ലം കരുനാഗപ്പള്ളി.
അത് ശരി.
കൊല്ലം പറഞ്ഞാല് കൊല്ലം അപ്പൊ
കായംകുളം കൊല്ലം.
അതെ അതെ. ആ, അപ്പൊ ജാനുവരത്തിന്റെ ഭാഷയെല്ലാം മനസ്സിലാകുന്നുണ്ടോ? അതെ
തന്നെ ഒരുപാട് കൊല്ലായി.
അത് ശരി.
ഭാഷകൾ നന്നായിട്ട് അറിയാം.
അറിയാം.
എന്തായാലും ജാനുവരത്തിക്ക് ഇത് തന്നെയാണ് വലിയ സന്തോഷം. കാരണം കൊല്ലത്തുള്ളവരും പിന്നെ മാവേലിക്കരയുള്ളവരെല്ലാം ജാനുവരത്തിന് ഇഷ്ടപ്പെടുന്നുണ്ട്, പരിപാടി കാണുന്നുണ്ട് എന്ന് പറയാൻ.
അത് മാത്രല്ല, ഞങ്ങളെ വടകര ഭാഷ അങ്ങക്കെല്ലാം തിരിയണം.
അത് ശരിയാ.
ഞങ്ങള് പേടിച്ചു പോയി,
ഇല്ല വീഴൂല, ജാനുവിന്റെ ഒരു നോട്ടം ഉണ്ടല്ലോ.
ഓ, കള്ള്
അപ്പൊ ജാനു എടുത്തിട്ട്
കള്ള് കുടിച്ച് ഇപ്പൊ എപ്പോ നടക്കും, എന്തെന്നാ പറഞ്ഞാ കേക്കണ്ടേ അല്ലേ? മനുഷ്യന്മാരെ കുടിക്കണ്ട, ഇത് കള്ള് കുളിക്കല്ലാന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ? ഇവർക്ക് വേണ്ടിട്ട് ഏത് പാട്ടാ പാടണ്ടേ? ഒരു പാട്ട് പാടിത്തരുന്ന അല്ലേ? കരിയൊത്തൊരുമയഴക് കരിനീലമിഴിയഴക് കരിയൊത്തൊരുമയഴക് നീലമിഴിയഴക് നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചാത്തനട്ടാ അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവുതെളിയണട്ടാ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ.
നിങ്ങൾ വിചാരിച്ച് വെറുതെ ഫോട്ടോ എടുത്തങ്ങ് വിട്ടുകളിയാ.
പാള എടുക്കുന്നുണ്ട്, പാള എടുക്കുന്നുണ്ട്.
അതെ.
അന്ന് മുതല് നമ്മള് അറിയുന്നതാണ് കേട്ടാ.
സന്തോഷം.
അല്ല.
പരിപാടി ഇഷ്ടമായില്ലേ അല്ലേ?
കേളപ്പാട്ടൻ ബാപ്രത്ത് മനോജിനെ അന്വേഷിച്ചു പോകുന്നൊരു ഭയങ്കര ഭയങ്കര രസമാണ് കേട്ടാ.
അതെ, വളരെ സന്തോഷം.
ഞാൻ ഇവർ അഭിനയം ഭയങ്കര രസമാണ് കേട്ടാ.
പരിപാടി കഴിഞ്ഞു. പരിപാടി എല്ലാവർക്കും ഇഷ്ടമായി, നല്ല രീതിയിൽ വിജയിച്ചു. യാദൃശ്യമായിട്ട് ഒരാൾ വന്നിട്ട് നന്ദി പറയാൻ വേണ്ടിയിട്ട് വന്നു. കാരണം നിങ്ങളുടെ പരിപാടി ഗംഭീരാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആള് മലയാളിയല്ല. അയാളുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. കാരണം ഇത് മനസ്സറിഞ്ഞ് പറയാണ്. കാരണം ഞങ്ങളടുത്ത് വന്ന് സ്റ്റേജിൻ്റെ പുറകിൽ വന്ന് ഞങ്ങളെ കെട്ടിപ്പിടിച്ച് പറഞ്ഞ വാക്ക് അത് നിങ്ങളോടും കൂടി അറിയിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് അല്ലേ?
അതെ അതെ. കാരണം എന്താ വെച്ചാല് പ്രത്യേകം പറയാനുള്ളത്, അദ്ദേഹത്തിന് മലയാളം അറിയില്ല, കേട്ടാൽ മനസ്സിലാവില്ല. എന്നിട്ടും ഇത് ആസ്വദിച്ചു എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് വലിയൊരു കൗതുകമായി. അത് ഞങ്ങൾക്കൊരു ഒരു വലിയൊരു സന്തോഷം നൽകി. ആ സന്തോഷം പങ്കുവെക്കാൻ കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഞങ്ങൾ ഹിന്ദിയിലൊക്കെ ചെയ്തിട്ടുണ്ടായി. ഹിന്ദീൻ്റെ കുറച്ച് കോമഡിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എന്തായാലും ഒരു വാക്ക് ഏ, പിന്നെ ആപ്കാ നാം ക്യാ ഹൈ?
My name is Bhavin, और uh, this is the first time I've attend, attended some Malayali cultural festival. And uh, throughout the show, मेरे को कुछ समझ में नहीं आ रहा था. But the moment these two entered, I just thoroughly enjoyed. I just want to say thank you, sir, for making my day. Thank you. And
You don't know Malayalam, but how can you enjoy this?
Your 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 performance was so charismatic. The energy, the drama, the character that you picked up was just just fantastic. And I just cannot say thank you enough for you guys to you know make my day so beautiful. So thank you, sir, once again, and thank you for making uh, inviting me to the function as well. Thank you, thank you so much.
എന്തായാലും വളരെ സന്തോഷം. ഇങ്ങനെയുള്ള ഒരു അനുഭവം ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. കാരണം ഏഹ് പിന്നെ മലയാളം അറിഞ്ഞുകൂടെങ്കിലും അവർ അത് ആസ്വദിച്ചു എന്ന് പറയുമ്പോൾ ഞങ്ങളെ പോലത്തെ കലാകാരന് കിട്ടുന്ന വലിയൊരു ഭാഗ്യമാണ്.
അതെ അതെ ഞങ്ങളത് ചോദിച്ചു, എങ്ങനെയാണ് പിന്നെ ഇത് ഭാഷ അറിയാണ്ട്, without knowing the language Malayalam എന്ന് ചോദിച്ചപ്പം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇത് അഭിനയം അഭിനയം കണ്ടപ്പം എനിക്ക് അതൊക്കെ മനസ്സിലായി, ഭാഷ ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കതൊരു വലിയൊരു സന്തോഷം നൽകി.
കടത്തനാട് കുടുംബ കൂട്ടായ്മയുണ്ട് ഈ ഒരു പിന്നെ പരിപാടിയിൽ ബോംബെയിൽ വന്നപ്പോൾ ജാനുവടുത്തിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അമ്മൂമ്മനെ കാണാൻ കഴിഞ്ഞു. ആ അമ്മൂമ്മക്ക് ഏഹ് ചെറിയൊരു പ്രശ്നമുണ്ട്, കണ്ണ് കാണില്ല അല്ലേ?
ആ ആ, ഇല്ല.
ഇല്ല ഇല്ല. പിന്നെ പിന്നെ പ്രോഗ്രാം പിന്നെ ജാനുവടുത്തിന്റെ പരിപാടി ഇഷ്ടമല്ലേ അല്ലേ?
എനിക്കിഷ്ട ദിവസം ഇവളോട് പറയും.
ആ, നിങ്ങൾ വെച്ചു കൊടുക്കലുണ്ടായിരുന്നു അല്ലേ? എന്നാലും വളരെ സന്തോഷം.
ആ ആ ആ
ഇതൊക്കെ ജീവിതത്തിൽ കിട്ടുന്ന വലിയൊരു ഭാഗ്യമാണ്. കാരണം ഇവരെ പോലെയുള്ള ആളുകൾ തരുന്ന സ്നേഹമാണ്, ഇവരുടെ പ്രാർത്ഥനകളാണ് ജാനുവടുത്തിയുടെ വിജയം.
ഉം, ഉം, ഉം.
അപ്പോൾ ഒരുപാട് നല്ല തമാശകളായിട്ട് എന്നും വീണ്ടും എന്താ പറയുക, ഒരുപാട് തമാശകൾ കേൾക്കണം, ആസ്വദിക്കണം.
വീണ്ടും ആ വീണ്ടും കേൾക്കണം. പിന്നെ ആശ ആ
കാരണം നിങ്ങൾ നിങ്ങളൊക്കെ അനുഗ്രഹങ്ങൾ ജാനുവടുത്തി എന്തായാലും വേണം.
അനു അനുഗ്രഹമുണ്ട്.
ഓക്കെ ഓക്കെ, വളരെ സന്തോഷം, സ്നേഹം. Okay, bye.